കണ്ണൂർ ജില്ലയിലെ ഉരുവാച്ചിലിൽ നടന്ന കൊലപാതകം കേരള സമൂഹത്തെയാകെ നടുക്കിയ ഒരു സംഭവമാണ്. ഒരു യുവതിയെ സ്വന്തം വീട്ടിൽ വെച്ച് പട്ടാപ്പകൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയത് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന മാനസിക സംഘർഷങ്ങളുടെയും അക്രമാസക്തമായ പ്രവണതകളുടെയും നേർചിത്രമാണ്. ഈ സംഭവം കേവലം ഒരു കൊലപാതകമായി മാത്രം കാണാൻ സാധിക്കില്ല. അതിന് പിന്നിൽ ഒരു സൗഹൃദം എങ്ങനെയാണ് വൈകാരത്തിലേക്കും ഒടുവിൽ ഒരു ജീവൻ എടുക്കുന്ന കൊടും ക്രൂരതയിലേക്ക് മാറിയതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കൊലപാതകത്തിനിരയായ പ്രവീണയും പ്രതിയായ ജിജേഷും ഒരേ നാട്ടുകാരും സ്കൂളിൽ സഹപാഠികളുമായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ പുതുക്കിയ സൗഹൃദം പിന്നീട് ഒരു ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തതിലൂടെ കൊടും വൈരാഗ്യമായി മാറിയെന്നത് ഈ ദുരന്തത്തിന് പിന്നിലെ പ്രധാന കാരണമാണ്. ഗൾഫിൽ ജോലി ചെയ്യുന്ന ഭർത്താവ് അജീഷും മകളും അടങ്ങുന്ന ഒരു സാധാരണ കുടുംബമായിരുന്നു പ്രവീണയുടേത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ സജീവമായിരുന്ന പ്രവീണയുമായി ജിജേഷിനും അടുപ്പമുണ്ടായി. എന്നാൽ ഈ സൗഹൃദത്തിൽ നിന്ന് പ്രവീണ പതിയെ അകലം പാലിക്കാൻ ശ്രമിച്ചു. ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതും നമ്പർ ബ്ലോക്ക് ചെയ്തതും ജിജേഷിനെ അസ്വസ്ഥനാക്കി. ഈ തള്ളിക്കളയൽ അവനെ അക്രമസക്തനാക്കി മാറ്റുകയായിരുന്നു. ജിജേഷ് ഈ കൊലപാതകം ആസൂത്രിതമായി നടപ്പാക്കുകയായിരുന്നു. ഇരിക്കൂറിലെ ഒരു ക്ഷേത്രത്തിൽ ജീവനക്കാരനായ ഇയാൾ ഒരു പെട്രോൾ പമ്പിൽ നിന്നും കുപ്പിയിൽ പെട്രോൾ വാങ്ങി പ്രവീണയുടെ വീട്ടിലെത്തി. വെള്ളം കുടിക്കാൻ ആവശ്യപ്പെട്ട് പ്രവീണ അടുക്കളയിലേക്ക് പോയ സമയത്ത് പിന്നിൽ നിന്നും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഒരു സ്ത്രീയുടെ ജീവൻ എടുക്കാൻ തീരുമാനിച്ച ജിജേഷിന്റെ മനസ്സ് എത്രത്തോളം ഇരുണ്ടതായിരുന്നെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. പ്രവീണയുടെ നിലവിളി കേട്ട് വീട്ടിലുണ്ടായിരുന്ന ഭർത്തൃപിതാവും സഹോദരിയുടെ മകളും ഓടിയെത്തിയെങ്കിലും കാര്യമായൊന്നും ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തിയാണ് ഇരുവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയത്. 50% പൊള്ളലേറ്റ ജിജേഷ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഗുരുതരമായി പൊള്ളലേറ്റ പ്രവീണ ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങി. ജിജേഷിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇരുവരുടെ ഫോൺ രേഖകൾ വിശദമായി പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. ഈ സംഭവം കേരള സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ക്രൂരമായ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഏറ്റവും പുതിയതാണ്. അടുത്തിടെ സംസ്ഥാനത്ത് പലയിടത്തും സമാനമായ രീതിയിലുള്ള ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്നേഹം നിരസിക്കുമ്പോഴോ സൗഹൃദത്തിൽ നിന്ന് പിൻവാങ്ങുമ്പോഴോ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളെ അക്രമത്തിലൂടെ തീർക്കാൻ ശ്രമിക്കുന്നത് ഒരു പുതിയ സാമൂഹിക പ്രതിഭാസമായി മാറുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയിട്ടുമുണ്ട്. നേരിട്ടുള്ള ആശയവിനിമയങ്ങൾ കുറയുകയും വെർച്വൽ ലോകത്തെ ബന്ധങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുകയും ചെയ്യുമ്പോൾ അതിൽ നിന്ന് പിൻവാങ്ങുന്നത് പലപ്പോഴും ചിലർക്ക് താങ്ങാവുന്നതിലും അധികമാകുന്നു. മാനസിക ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ശരിയായ മാർഗനിർദ്ദേശങ്ങളുടെ അഭാവം, ആത്മനിയന്ത്രണമില്ലാത്ത പെരുമാറ്റങ്ങൾ എന്നിവയെല്ലാം ഇത്തരം സംഭവങ്ങൾക്ക് കാരണമാകുന്നു. സൗഹൃദങ്ങൾക്കും ബന്ധങ്ങൾക്കും പുതിയ മാനങ്ങൾ നൽകുന്ന സോഷ്യൽ മീഡിയ താല്പര്യമില്ലാത്ത ഒരു ബന്ധത്തിൽ നിന്ന് പിൻവാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പോലും ഭീഷണി നിറഞ്ഞ ഒരു ഇടമായി മാറുന്നു. ഒരു നോ കേൾക്കുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയാത്ത മാനസികാവസ്ഥ പലരിലുമുണ്ട്. നിരസിക്കൽ വ്യക്തിപരമായ അപമാനമായി കണക്കാക്കി പ്രതികാര മനോഭാവത്തോടെ പെരുമാറുന്ന രീതി വർദ്ധിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സമൂഹം എത്രത്തോളം ബോധവാന്മാരാകണം എന്നതിനെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നു. മാനസിക സംഘർഷങ്ങൾ നേരിടുന്നവർക്ക് ശരിയായ കൗൺസിലിംഗും പിന്തുണയും ലഭിക്കുന്നുണ്ടോ എന്നും ഉറപ്പുവരുത്തേണ്ടതും അത്യാവശ്യമാണ്. കൊലപാതക വിവരം അറിഞ്ഞ് നൂറുകണക്കിന് ആളുകളാണ് പ്രവീണയുടെ വീട്ടിലേക്ക് എത്തിയത്. നാടിന് തീരാ കളങ്കമായ ഈ സംഭവത്തിൽ കനത്ത പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തി.
ഈ ദാരുണമായ സംഭവം നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളും നിരവധിയാണ്. സമൂഹം എന്ന നിലയിൽ എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്? സ്നേഹവും സൗഹൃദവും വെറുപ്പും പ്രതികാരമായി മാറുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിനെ നേരിടേണ്ടത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തിയില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിച്ചേക്കാം.